ഹായ് ഫ്രണ്ട്സ്, S M ആറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ കാഴ്ച കാണാൻ വന്നിരിക്കുകയാണ്. കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ കാണാനാണ് വന്നിരിക്കുന്നത്. അത് വിചാരിച്ച് നമ്മൾ കടലിൻ്റെ അടിയിലേക്കൊന്നും പോകണില്ല. കടലിൻ്റെ അടിയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി മറൈൻ വേൾഡ് എന്ന് പറഞ്ഞൊരു അക്വേറിയം വന്നിട്ട് കോഴിക്കോടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. കുറേ വീഡിയോസിലും വാർത്തകളിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ പാപ്പൂസിന് ഇതൊന്ന് നേരിട്ട് വന്ന് കാണണമെന്ന് വലിയൊരു ആഗ്രഹം. അവൾ കുറേ വീഡിയോസിലും കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളന്ന് ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കാണാനുള്ള അത്ഭുതത്തോടു കൂടിയാണ് പാപ്പൂസ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളകത്തേക്ക് വന്നപ്പോൾ ആദ്യം കണ്ടത് കുറേ കിളികളെയാണ്. കിളികളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ കിളികളെ കയ്യിലേക്ക് വിളിക്കുകയാണ് കുറേ പേര്. കുറച്ച് തീറ്റയൊക്കെ വെച്ച് കൈയിൻ്റെ അടിയിലേക്ക് കിളീനെ വരുത്താനുള്ള പരിപാടിയിലാണ്. കുറേ പേര് കൈ കാണിക്കുന്നുണ്ട്, ചില കിളികൾ വരുന്നുണ്ട്. അപ്പം നമുക്കും ഒരു ആഗ്രഹം അങ്ങനെ ഒന്ന് ചെയ്താലോ എന്ന്. അങ്ങനെ കുറച്ച് തീറ്റ എടുത്ത് നമ്മളും ഒരു കിളിയുടെ അടുത്ത് മുന്നിൽ പോയി നിൽക്കുകയാണ്. ഭാഗ്യത്തിന് പുള്ളിക്കാരൻ നമ്മുടെ കൈയിൻ്റെ അടിയിലേക്ക് വന്നു. അങ്ങനെ കൈയിൻ്റെ അടിയിൽ വന്ന് അവൻ കുറച്ച് തീറ്റയൊക്കെ തിന്നിങ്ങനെ ഇരിക്കുകയാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും ആളെ പിടിക്കുമോ എന്നുള്ളൊരു പേടി ആൾക്കുണ്ട്. ബാബൂസിനത് കാണുമ്പോൾ ചെറിയ പേടിയായിട്ട് മെല്ലെ നീങ്ങി നിന്നു. അങ്ങനെ കുറച്ച് തീറ്റയൊക്കെ തിന്നതിന് ശേഷം ആൾ പറന്നു പോയി നമ്മുടെ കയ്യിൽ നിന്ന്. അങ്ങനെ ആദ്യത്തെ കാഴ്ച അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ അകത്ത് കയറിയപ്പോൾ ഒരുപാട് കാഴ്ചകളുണ്ട്. പലതരം പക്ഷികളും മോന്തും അതുപോലെ തന്നെ പാമ്പ് വരെയുണ്ട്. അങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ് ഫസ്റ്റ് നമുക്ക് കാണാനുള്ളത്. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ മെല്ലെ അകത്തേക്ക് പോകണം. നമ്മുടെ മനസ്സിൽ മെയിനായിട്ട് കടലിൻ്റെ അടിയിലത്തെ മീനുകളും കാര്യങ്ങളും കാണാനാണ്. അതുപോലെ തന്നെ മത്സ്യകന്യക അങ്ങനത്തെ സംഭവങ്ങളും കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ കടൽ നമ്മൾ ആ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. കടലിൻ്റെ അടിയിലത്തെ മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പല വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ കടലിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ കാണിക്കണ കുറേ മീനുകളൊക്കെ ഉണ്ടല്ലോ, പല കളറുകളുള്ള മീനുകളും അതൊക്കെയാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാപ്പൂസിന് ഇതൊക്കെ കണ്ടപ്പോൾ വളരെ അത്ഭുതമായി. പിന്നെ ആ ഒരു ഇരുണ്ട വെളിച്ചത്തിൽ ആ ഫിഷ് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് വെളിച്ചവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ശരിക്കും കടലിൻ്റെ അടിയിലത്തെ ആ ഒരു പ്രകാശം പോലെയുള്ള സംഭവമാണ്. അങ്ങനെ അത് കണ്ട് നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കണം. പലതരത്തിലുള്ള മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ഒരു പുള്ളിക്കാരൻ ദേ ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള ആളാണ്, തെരണ്ടിയാണ്. അതിൻ്റെ വാലുകൊണ്ട് കുത്ത് കിട്ടി കഴിഞ്ഞാൽ ആൾ മരിച്ചു പോകണ വരെ വിഷമുണ്ടെന്നാണ് പറയണത്. അങ്ങനെ ദേ അടുത്ത സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ദേ കടലിൻ്റെ അടിയിൽ എങ്ങനെയാണ് ആൾക്കാർ നീന്തുന്നതെന്നാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണാനായിട്ട് ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഒരു പുള്ളിക്കാരൻ അതിൻ്റെ അടിയിൽ ഇങ്ങനെ നീന്തി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരം ആ കാഴ്ചകളൊക്കെ ഞങ്ങളൊന്ന് കണ്ടു നിന്നു. ഒരുപാട് പേര് നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കടൽ അതിനുശേഷം നമ്മുടെ ദേ ഇവിടുത്തെ മെയിൻ പരസ്യത്തിൽ കാണുന്ന മത്സ്യകന്യകനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇതേ മത്സ്യകന്യകയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പല ഫോട്ടോസിലും കാര്യങ്ങളും കണ്ടിരിക്കുന്ന മത്സ്യകന്യകയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മത്സ്യകന്യകനെ കാണാനുള്ള തിരക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ മെയിൻ പരസ്യത്തിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ ഈ മത്സ്യകന്യകനെ കാണാമെന്നാണ് അവർ കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത്. അങ്ങനെ അതേ മത്സ്യകന്യകനെ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം നീന്തിയതിനു ശേഷം മുകളിൽ പോയിട്ട് ശ്വാസം എടുക്കും. അങ്ങനെ കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷവും കാര്യങ്ങളാണ്. അവർ അത്ഭുതത്തോട് കൂടിയിട്ടാണ് നോക്കുന്നത്. ഇങ്ങനെ ഈ നീല പ്രകാശത്തിൽ ഇങ്ങനെ നീന്തണം കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ പിന്നെയും അടുത്ത കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
മത്സ്യകന്യകയുടെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ അടുത്ത സംഭവം കാണാൻ പോവാം. ഇവിടെ നമ്മൾ ഏറ്റവും മെയിനായിട്ട് നമ്മൾ വീഡിയോസിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള അണ്ടർ വാട്ടർ ടണലുണ്ട്. ആ ടണൽ കാണാൻ വേണ്ടി പോവാണ്. ആ ടണലിൻ്റെ പുറത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി അകത്ത് കയറിയിട്ട് ടണലിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ ടണലിൻ്റെ അകത്ത് കയറി. കുഴപ്പമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. കാണാനൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ കൂടെ ഇങ്ങനെ മീനൊക്കെ പോകണം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. പലതരം മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഇങ്ങനെ നടന്നിട്ട് ബാക്കി മീനുകളെയും കാര്യങ്ങളൊക്കെ കാണാം. പാപ്പൂസിൻ്റെ അകത്ത് കയറിയിട്ട് ഫുൾ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ വന്ന് കാണാനുള്ള അതിശയത്തോടു കൂടി നിൽക്കുകയാണ്. കുറേ മീനുകളിങ്ങനെ കൂട്ടത്തോടെ വരുന്ന കാണാനാണ് ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ദേ പാപ്പൂസിനൊരു മീനെ തൊടണം എന്നൊരു ആഗ്രഹം. അപ്പോൾ പാപ്പൂസിനെ എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് മീനെ തൊടാനുള്ള പരിപാടിയാണ്. ആൾക്ക് ചെറുതായി പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആളുടെ ഒരു ആഗ്രഹം സാധിച്ചു. ആൾ കുറച്ച് ദിവസമായി പറയണം. അപ്പോൾ അന്നൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഇട ദിവസം വന്നതാണ്. അന്ന് ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. നടന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ മീനെ കാണാൻ വന്നിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത വലിപ്പമാണ്. അതിങ്ങനെ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ടാങ്കിലൂടെ ഇങ്ങനെ നീന്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ മീൻ പോണത് ഇങ്ങനെ കാണാം. അതിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വലിപ്പമാണ്. നമുക്കിങ്ങനെ കാണുന്ന മാതിരിയല്ല, നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ വലിപ്പം കാര്യങ്ങൾ അറിയണത്. ഒരു രക്ഷയില്ല. അങ്ങനെ ആ മീനിൻ്റെ അടുത്ത് നിന്നിട്ടും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇവിടെ വന്ന് ഒരുപാട് വലിയ മീനുകളെ കണ്ടാലും പക്ഷെ നമുക്ക് എനിക്കിഷ്ടപ്പെട്ടത് ഈ ചെറിയ മീനുകളെയാണ്. ഈ പല കളറിലുള്ള ഈ മീനുകളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.